ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് G H S S Puthuparamba സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും anti narcotic cell, psycho counselling പദ്ധതി എന്നിവയുടെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം അവതരിപ്പിക്കുന്ന ലഹരി വിരുദ്ധ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. Then let start the drug ramp walk.
നമസ്കാരം, ഞാൻ മരിജോന അഥവാ കഞ്ചാവ്. കൂടുതലായും ചുരുട്ടി വലിക്കുന്ന എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഡിക്ഷൻ, ഹാർട്ട് ഡാമേജ്, ശ്വാസകോശ രോഗങ്ങൾ, ക്യാൻസർ, ആത്മഹത്യ പ്രവണത, മറവി എന്നിങ്ങനെ പല പ്രശ്നങ്ങളും മനുഷ്യരിൽ ഉണ്ടാക്കാൻ എനിക്ക് കഴിയും.
ഞാൻ എൽ എസ് ഡി. അനേകായിരം അപരനാമങ്ങളിൽ അറിയപ്പെടുന്ന അതിമാരകമായ സിന്തറ്റിക് മയക്കുമരുന്നാണ് ഞാൻ. ഞാൻ മനുഷ്യരുടെ ചിന്തയെ മാറ്റിമറിക്കും. വെളുത്ത ക്രിസ്റ്റൽ രൂപത്തിൽ കാണപ്പെടുന്ന എന്റെ ഒരു ചെറിയ അംശം പോലും ഉപയോഗിക്കുന്നവരെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കാൻ എനിക്ക് സാധിക്കും.
ഞാൻ ഹാൻസ്. നിന്നെ ഞങ്ങൾ നിരോധിച്ചതല്ലേ, നിനക്കെന്താ ഇവിടെ കാര്യം എന്നല്ലേ? എന്നാൽ കേട്ടോ, എന്റെയൊക്കെ കാര്യത്തിൽ നിയമം നോക്കുകുത്തിയായിരിക്കുകയാണ്. ഇതിന് കാരണം എന്റെ സ്വന്തം മക്കൾ തന്നെ.
നമസ്കാരം, ഞാൻ ഹാലൂസിനോജനായ മാജിക് മഷ്റൂം. ഇതിന്റെ പ്രധാന വില്ലൻ രാസവസ്തുവായ സൈലോസൈബിൻ എന്ന കണ്ടന്റാണ്. ഇത് ഡിപ്രഷൻ, ആൻസൈറ്റി, സ്കിസോഫ്രീനിയ, അമിതമായ ആവേശം, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതിൽ നിന്ന് തന്നെ എന്റെ പവർ എന്തെന്ന് മനസ്സിലാക്കാം.
ഞാൻ M D M A, methylene dioxy methamphetamine. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന മാരകമായ ലഹരി, ഊർജ്ജസ്വലത, കൃത്രിമമായ ആനന്ദം. അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്ത ലഹരിമരുന്ന് കേസുകളിൽ സ്ഥിരമായി കേൾക്കുന്ന മയക്കുമരുന്നിന്റെ പേരാണ് എന്റേത്.
നമസ്കാരം, ഞാൻ കൂൾ, പുകയിലയുടെ ഇളയ മകൻ. ഇപ്പോൾ ട്രെൻഡിങ് ഞാനല്ലേ? പ്രത്യേകിച്ചും യൂത്ത് ആൻഡ് അഡോളസൻസ്, അവരിലാണ് ഞാൻ കൂടുതൽ അട്രാക്ട് ചെയ്യപ്പെടുന്നത്. കാരണം എന്നെ ഉപയോഗിക്കുമ്പോൾ ഇരുപത്തഞ്ചോളം കെമിക്കൽ റിയാക്ഷൻസ് ആണ് ഞാൻ ഉണ്ടാക്കുന്നത്.
നമസ്കാരം, ഞാൻ മദ്യം അഥവാ ആൽക്കഹോൾ. എന്നെ അറിയാത്തവരെ ഇവിടെ ആരും ഉണ്ടാകില്ല. ഓരോ വ്യക്തിയുടെയും ശരീരഘടനയ്ക്കനുസരിച്ച് പല അവയവങ്ങളെയും ഞാൻ പൂർണ്ണമായി കാർന്നു തിന്നു. ലിവർ, ഹൃദയം, ബ്രെയിൻ എന്നിങ്ങനെ ഓരോന്നിനെ നശിപ്പിച്ച് ആ മനുഷ്യനെ ആർക്കും വേണ്ടാത്ത ജീവശവമാക്കി മാറ്റാൻ എനിക്ക് കഴിയും.
നമസ്കാരം, ഞാൻ സിഗരറ്റ്. എന്നെ കാണാത്തവരോ അറിയാത്തവരോ ആയി ഒരു കുഞ്ഞുപോലും ഉണ്ടാകില്ല. എന്നെക്കുറിച്ച് ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ ഒരറ്റത്ത് ഞാൻ പുറത്തുവിടുന്ന പുകയും മറ്റേ അറ്റത്ത് സ്വയം വെടിയായി എരിഞ്ഞു തീരുന്ന ഒരു മനുഷ്യനും.
ഇവരെന്റെ ഉറ്റ ചങ്ങാതികൾ. ഡിപ്രഷൻ, ആത്മഹത്യ. ഇത് നിങ്ങൾക്കുള്ള സമ്മാനം. ശ്വാസകോശാർബുദം, ഹൃദയാഘാതം. ഇവരെ നിങ്ങൾക്കെടുക്കാം. ലിവർ സിറോസിസ്, മസ്തിഷ്കാഘാതം. നിങ്ങൾക്കുള്ള എന്റെ സമ്മാനം സൈക്കോസിസ് ആൻഡ് ഹാലൂസിനേഷൻ.
ഇതാ എടുത്തോളൂ, ആമാശയ അർബുദം, വായിലെ അർബുദം. നിങ്ങൾക്കായി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അന്നനാള ക്യാൻസർ, വായിലെ അർബുദം. ഇതാ എൻ്റെ കൂടെ സൈക്കോസിസ് ആൻഡ് പാനിക് അറ്റാക്ക്. നിങ്ങൾക്ക് തരാം കരൾ ക്ഷതം, പിന്നെ മരണം.
പ്രേക്ഷകരെ, ഫാഷൻ ഷോ ഇവിടെ അവസാനിച്ചു. ഇതിലെ വിജയം നിർണ്ണയിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. മാനവരാശിയുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ലഹരിയാണോ അതോ നമ്മൾ ഓരോരുത്തരുമാണോ എന്ന് വിജയിക്കണം നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
നാളെ അതേ ലഹരി നോക്കി നിങ്ങൾ പറയേണ്ടി വരും, നിനക്ക് വേണ്ടി ഞാൻ ത്യജിച്ചത് എന്റെ സന്തോഷങ്ങളാണ്, പകരം നീ എനിക്ക് സമ്മാനിച്ചത് മരണം എന്നും. അങ്ങനെ പറയാൻ ഒരു അവസരം ഉണ്ടാകും. ജയിക്കേണ്ടത് ജീവിതമാണ്, ജീവിതമാണ് ലഹരി.
അതെ, ജീവിതമാണ് ലഹരി.